C P M സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നടക്കുന്ന വേദിക്ക് മുന്നിലാണ്. ആകെ ഒരു ഒരു പാർട്ടി മൂഡിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടല്ലേ?
അതെ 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 അതായത് അതിൽ മുപ്പത് വർഷത്തിന് ശേഷമാണ് കൊല്ലത്തൊരു സംസ്ഥാന സമ്മേളനം വരുന്നത് എന്നുള്ളതാണ്. അതിന്റെ ആവേശം കൊല്ലത്തുകാർക്കുണ്ടാകുമ്പോൾ തന്നെയും മറ്റ് ജില്ലക്കാരും കൂടുതലായി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്നു.
എല്ലാ ജില്ലക്കാരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
കണ്ണൂർ,
കണ്ണൂർ,
തൃശ്ശൂർ, കോട്ടയം, മുണ്ടക്കയം, മലപ്പുറം, പെരിന്തൽമണ്ണ, മലപ്പുറം, പത്തനംതിട്ട.
തൃശ്ശൂർ,
പത്തനംതിട്ട മുതൽ തിരുവനന്തപുരം മുതൽ കോഴിക്കോട്, കാസർഗോഡ്, എവിടെ?
എറണാകുളം, എറണാകുളം.
ഒരു വിപ്ലവ ഗാനമായാലോ?
ഉയരുക മുഷ്ടികൾ ഉയരട്ടിനിയും ചോര തുടിക്കും കയ്യുകളെ, ഉയരുക മുഷ്ടികൾ ഉയരട്ടിനിയും ചോര തുടിക്കും കയ്യുകളെ, അലറുക അറബിക്കടലല പോലെ അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി. അലറുക അറബിക്കടലല പോലെ അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി. ഉയരുക മുഷ്ടികൾ ഉയരട്ടിനിയും ചോര തുടിക്കും കയ്യുകളെ, അലറുക അറബിക്കടലല പോലെ അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി.
പോലെ അവകാശങ്ങൾ നേടാനായി.
ഭയങ്കര വൈബായിരുന്നല്ലേ?
ഭയങ്കര വൈബാണ്. ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് ഭാസ്കർ.
കണ്ണൂർ എങ്ങനെയാ പാർട്ടി?
കണ്ണൂർ പയ്യന്നൂർ നഗരസഭാ കൗൺസിലറാണ്.
നിങ്ങളുടെ നാടൊക്കെ?
അവിടെ കോറോം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. കഴിഞ്ഞ എല്ലാ സംസ്ഥാന പാർട്ടി പാർട്ടി തന്നെയാണ് എല്ലാം.
പാർട്ടി എന്ന് പറഞ്ഞാൽ ജീവനാണ്.
ആ, ജീവനാണ്. പാർട്ടി കഴിഞ്ഞിട്ട് ബാക്കി
എല്ലാ സമ്മേളനത്തിനും പങ്കെടുക്കും, സംസ്ഥാന സമ്മേളനത്തിനെല്ലാം
പോകുന്നുണ്ട്, തീർച്ചയായിട്ടും പോകുന്നുണ്ട്. ഞങ്ങളെ
മറ്റു ചിലരുണ്ട്, ചേട്ടന്മാരൊക്കെ ഉണ്ട്. എവിടെ നിന്ന് വരിക? പത്തനംതിട്ട. നിങ്ങളൊരു പാട്ട് പാടുവോ?
ആ, പാടും പാടും. ഞങ്ങളുടെ മുതിർന്ന സഖാവ് പാടും.
വരൂ വരൂ സഖാക്കളെ രണാങ്കണം വിളിക്കയായി, വരൂ സഖാക്കളെ രണാങ്കണം വിളിക്കയായി, വരൂ നമുക്കൊരേ സ്വരത്തിലൊത്തു ചേർന്നു പോയിടാം, ഒരേ സ്വരത്തിലൊത്തു ചേർന്ന് പോയിടാം. ജാതിബോധവും മതാന്തബോധവും നമുക്ക് വേണ്ട, ജാതിബോധവും മതാന്തബോധവും നമുക്ക് വേണ്ട, ജാതിബോധവും മതാന്തബോധവും നമുക്ക് വേണ്ട, ജാതിബോധവും മതാന്തബോധവും നമുക്ക് വേണ്ട. ഞങ്ങളിന്ത്യയിൽ വളർന്ന വിപ്ലവക്കുരുന്നുകൾ,
ഞങ്ങളിന്ത്യയിൽ വളർന്ന വിപ്ലവക്കുരുന്നുകൾ,
ഞങ്ങളിന്ത്യയിൽ വളർന്ന വിപ്ലവക്കുരുന്നുകൾ,
ഞങ്ങളിന്ത്യയിൽ വളർന്ന വിപ്ലവക്കുരുന്നുകൾ,
ഞങ്ങളഗ്നി ഉള്ളിലാർന്ന വാളുകൾ വിളക്കുകൾ.
നിങ്ങൾ എവിടെ നിന്നാ വരുന്നേ?
പന്തളം, പന്തളം.
ഞങ്ങൾ പത്തനംതിട്ട.
കോഴിക്കോട് കുറ്റ്യാടി.
ചേട്ടനെ നേരത്തെ കാണുന്നുണ്ടല്ലോ, എന്താ ജോലി?
ഡ്രൈവറാണ്. ഡ്രൈവർ.
ഡ്രൈവർ. എന്ത് എന്ത് ഡ്രൈവറാണ്?
ജീപ്പ് ഡ്രൈവറാണ്.
ഈ സമ്മേളനത്തിന് വരാൻ നേരത്തെ പൈസയൊക്കെ സ്വരൂപിച്ച് വെക്കും?
ആ ജീപ്പ് സമ്മേളനം എല്ലാ സമ്മേളനങ്ങളിലും പോകാറുണ്ട്.
എങ്ങനെ അതിന്റെ ഒരു ഒരുക്കം?
ഒരുക്കമൊന്നുമില്ല, പ്രത്യേകിച്ച് സമ്മേളനത്തിന് രണ്ട് ദിവസം ചിലപ്പോൾ തലേ ദിവസമൊക്കെ ഇങ്ങ് പോരും.
എല്ലാ സമ്മേളനവും ഡേറ്റ് കുറിച്ച് വെക്കും കലണ്ടർ.
സമ്മേളനത്തിനൊക്കെ കുറിച്ച് വെച്ച് സമ്മേളനത്തിന് പോകും.
അതാണ് രീതി.
മാവേലിക്കര.
സമ- എല്ലാ സമ്മേളനത്തിനും പോകാറുണ്ട്?
എല്ലാ സമ്മേളനത്തിനും പോകാറുണ്ട് പോകാറുണ്ട്. അഖിലേന്ത്യാ അഖിലേന്ത്യാ സമ്മേളനം വരെ പോകാറുണ്ട്.
ഒരെണ്ണം മധുരയിൽ പോവാൻ
മധുരയിൽ പോകുന്നുണ്ട്.
തയ്യാറാ, മധുരൈ പോകാൻ തയ്യാറാ.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളാണ് പാർട്ടിയുടെ കരുത്തല്ലേ സാനിയ?
അതെ, ഒരാൾ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്നാണെങ്കിൽ മറ്റൊരാൾ പത്തനംതിട്ട പന്തളത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പം അങ്ങനെ വൈൽഡ് വെറൈറ്റി കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും മുപ്പത് മുപ്പത് വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് ഇത്തരത്തിലൊരു സമ്മേ സംസ്ഥാന സമ്മേളനം എത്തുന്നത് എന്നതിന്റെ ആവേശവുമുണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തയ്യായിരത്തോളം റെഡ് വളണ്ടിയർമാർ മൂന്ന് മണിയോടുകൂടി ക്യു എ സി ജംഗ്ഷനിലും അതുപോലെ ഹൈസ്കൂൾ ജംഗ്ഷനിലും അണിനിരക്കും. അതിനുശേഷം രണ്ടര ലക്ഷത്തോളം പ്രതിനിധി പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അവരുടെ എല്ലാവരുടെയും വലിയ തരത്തിലുള്ള ഒരു ജാഥയും ഇവിടെ ഉണ്ടാകും.